തങ്ങളെപ്പോലെ ഭിന്നശേഷിക്കാരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് കണ്ണൂർ പിലാത്തറയിലെ ശ്രീനിധിയും സുഹൃത്ത് അതുലും ഒപ്പം SR talks എന്ന കൂട്ടായ്മയും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കാനുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കാനുള്ള സഹായം തേടുകയാണ് ഇരുവരും.
നമ്മൾക്കിനി ഈ പ്രോഗ്രാം നടത്താൻ ഒരു സ്ഥലം വേണം, ഒരു സ്പോൺസറെ വേണം. അത്രമാത്രം മതി നമുക്കിനി. എന്നാൽ നമ്മളെ സ്വപ്നം യാഥാർത്ഥ്യം.
സങ്കല്പങ്ങൾക്കെല്ലാം അപ്പുറമുള്ള വേദനയും ശാരീരിക പ്രശ്നങ്ങളും കടിച്ചമർത്തി സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയും കാഴ്ചയുടെ ലോകമന്യമായ പട്ടാമ്പി സ്വദേശിയും +2 വിദ്യാർത്ഥിയുമായ അതുലും പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധിയുടെ വീട്ടിൽ വലിയ തിരക്കിലാണ്. ഭിന്നശേഷിക്കാരും കാഴ്ചാപരിമിതിയുള്ളവരുമായ കുട്ടികളുടെയും യുവാക്കളുടെയും WhatsApp കൂട്ടായ്മയായ SR ടോക്സിന്റെ നേതൃനിരയിലുള്ളവരാണ് രണ്ടുപേരും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കുന്ന രണ്ടോ മൂന്നോ ദിവസം നീളുന്ന ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ് രണ്ടുപേരുടെയും നിലവിലെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രം പട്ടാമ്പിയിൽ നിന്ന് അതുൽ പിലാത്തറയിലെത്തിയതാണ്. പറ്റുന്ന വാതിലുകളെല്ലാം മുട്ടി നോക്കുകയാണ് ഇരുവരും. ആരെങ്കിലും സഹായഹസ്തം നീട്ടുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട് ജീവിതം തന്നെ പോരാട്ടമായ ഇരുവരുടെയും മുഖത്ത്.
സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരുണ്ട്, ഒരുപാട് ഉയരങ്ങളിലെത്തിയ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ വീട്ടുകാരുടെ പിന്തുണ ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെയുള്ള ഓരോരുത്തർക്കും അങ്ങനെ ഒരു പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും പോലെ, നമ്മളെല്ലാവരെയും പോലെ നമ്മൾക്കെല്ലാവർക്കും ഒരേ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരുപോലെ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയും, അല്ലേ? അപ്പോൾ അതാണ് ഞങ്ങളുടെ വിഷൻ. അതുകൊണ്ട് സമൂഹത്തിൽ ഓരോരുത്തരുടെയും നന്മ നിറഞ്ഞ എല്ലാ മനുഷ്യരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്കാണ് ഞങ്ങളെ എന്തെങ്കിലും ആക്കി തരാൻ കഴിയും, ആക്കി മാറ്റാൻ കഴിയും.
കഴിഞ്ഞ വർഷം ജേസീസിന്റെ സഹകരണത്തോടെ പയ്യന്നൂരിൽ വച്ച് 3 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് SR ടോക്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ ഭിന്നശേഷിക്കാരെ പ്രാപ്തരാക്കുകയെന്ന വലിയ ലക്ഷ്യമായിരുന്നു ആ ക്യാമ്പിന്. അതിന്റെ തുടർ പ്രവർത്തനമാണ് ഇക്കുറിയും ശ്രീനിധിയും അതുലും കൂട്ടുകാരുമെല്ലാം ലക്ഷ്യമിടുന്നത്. പരിശീലനത്തിനുള്ള സിലബസ് ഉൾപ്പെടെ തയ്യാറാക്കിയാണ് ഈ കൂട്ടുകാർ സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയുമെല്ലാം സഹായം അഭ്യർത്ഥിക്കുന്നത്. 3 ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായമാണ് SR talks എന്ന വലിയ ലക്ഷ്യങ്ങളുള്ള ചെറിയ കൂട്ടായ്മ തേടുന്നത്. ശ്രീനിധിയുടെ തുടയെല്ലിന് ഒരു മേജർ സർജറി കഴിഞ്ഞതേയുള്ളൂ. ഇനിയും സർജറി വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. വേദന കൊണ്ട് ഉറങ്ങാത്ത രാത്രികളിൽ പക്ഷേ ശ്രീനിധി ഓർക്കുന്നത് തന്നെപ്പോലുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്നാണ്. ഭിന്നശേഷിക്കാരായ അനേകം കുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പര്യാപ്തരാക്കുകയെന്ന ശ്രീനിധിയുടെയും അതുലിന്റെയുമെല്ലാം സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. Kerala Vision News, Kannur.